ഓക്കെ, ഹായ്. എനിക്ക് രണ്ടു ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് ചെറിയൊരു സുഖമില്ലായ്മയൊക്കെ ആയിരുന്നു. അപ്പം അതിൻ്റെ കാര്യത്തിനെക്കാട്ട് പോക്കായിരുന്നു. പിന്നെ സുണ്ടപ്പന് പനിയായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മുടെ വീഡിയോ ആരും കാണാതിരിക്കരുത്. നിങ്ങളെന്നെ കാ വീഡിയോ കാണുകയും സപ്പോർട്ടൊക്കെ ചെയ്താലാണ് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ ആഗ്രഹിക്കുന്ന കാര്യമൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ എനിക്ക് വീഡിയോ ഒന്ന് എല്ലാവരും കണ്ട് സഹായിച്ചാൽ മതി. അപ്പോൾ ആരും വീഡിയോ കാണാതിരിക്കരുത്. പിന്നെ എനിക്ക് ഈ പ്രാവശ്യം ഗിഫ്റ്റാണ് കാണിക്കാൻ പോകുന്നത്. വേറൊന്നല്ല, എനിക്ക് ചങ്ങനാശ്ശേരിയിലുള്ള നീതു എന്ന് പറയുന്ന, തെങ്ങണയിലുള്ള നീതു എന്ന് പറയുന്ന ഒരാൾ എനിക്കൊരു ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാനിവിടെ നിങ്ങളടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു, പാത്രങ്ങളൊക്കെ തരുന്ന ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ആളുടെ അഡ്രസ്സ് എനിക്ക് മാറിപ്പോയതാണ്. ആ ആളുടെ അഡ്രസ്സ് ഇതാണ്. അപ്പം ഞാൻ അഡ്രസ്സ് മാറിപ്പോയതായിരുന്നു. ആ ആള് തന്നെയാണ് നമുക്ക് എനിക്കും പിള്ളേർക്കും ഓണക്കോടി ഡ്രസ്സ് അയച്ചു തന്നിട്ടുണ്ട്. പക്ഷെ ഭയങ്കര സന്തോഷമായിപ്പോയി. നമ്മള് ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മൾ ഡ്രസ്സ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം എല്ലാം ഗിഫ്റ്റ് കാണിച്ചപ്പോ മൊത്തം ആൾക്കാർ പൊങ്കാല ഇട്ടായിരുന്നു. എന്നാലും എനിക്കിത് കാണിക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. ആ ഗിഫ്റ്റാണിത്. ഇത് സുണ്ടപ്പന്റെ ഓണക്കോടിയാണ് കേട്ടോ. സുണ്ടപ്പനുള്ളതാണ്. സുണ്ടപ്പന്റെ സെറ്റിന്റെ നല്ല രസമുണ്ട്. സെറ്റിന്റെ ഉടുപ്പൊക്കെയാണ്. ഏ സുണ്ടപ്പന്റെ, അയ്യോ ചുണ്ടന്റെ ഉടുപ്പാണ്. അതാ പൊളിച്ച്. സുണ്ടപ്പന് രണ്ട് ജോഡിയുണ്ട് കേട്ടോ. ദേ ഇത്, അതെ ഇതൊരു പാവാടയാണ്. എൻ്റെ അമ്മ പോയേ, ഇത് കാണിക്കട്ടെ, ചെല്ലർ കാണിക്കട്ടെ സുണ്ടപ്പന്റെ ഉടുപ്പി. ഓ അതൊരു കോട്ടുണ്ട്. അതെ ഇത് ഇത് ഇങ്ങനെ ഒരു ബനിയൻ വരും അകത്ത്. ഇതെല്ലാം എടുത്ത് താഴെ ഇടല്ലേ, എന്നെ കാണിക്കുന്നു. ആ ഇത് ഇത്ര സാധനമാണ് സുണ്ടപ്പൻ്റെ. ഇതിങ്ങനെ അകത്തായിട്ട് വരും. എന്നിട്ടൊരു കോട്ട് മോഡൽ ഇങ്ങനെ പുറത്തോട്ട് വരും കേട്ടോ. മിഡിയും ടോപ്പാണ്. ഇത് സുണ്ടപ്പൻ്റെ ഉടുപ്പാണ്. ഇത് സുണ്ടപ്പ ആണ്ട ഉടുപ്പന്റെ ഊരുവ അടുത്ത ഉടുപ്പിടാൻ വേണ്ടി ഇപ്പിടണ്ട. ആ പിന്നെ എനിക്ക് എൻ്റെ ഓണക്കോടിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് കളറേ എനിക്ക് ഇഷ്ടം. അപ്പൊ എല്ലാവരും ഓർക്കും സുധി എപ്പോഴും സുധിക്ക് ചുമപ്പാണ് ഇഷ്ടം. പക്ഷെ എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ കളറ്. കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതേ ചുരിദാറാണ്. അതെ ചുരിദാറാണ് കേട്ടോ. നന്നായിട്ട് ഇണങ്ങുമെന്ന് എനിക്ക് ഇണങ്ങുന്ന കളറാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഒത്തിരി സാധനം ഇഷ്ടപ്പെട്ട്. പിന്നെ ഷാളാണിത്. വർക്കുള്ള ഷാളൊക്കെയാണ് കേട്ടോ. അതെ വർക്കുള്ള ഷാളാണ്. കാലിലാണേലും വർക്കുണ്ട്. ദേ നല്ല കളറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓരോരുത്തർ ഓരോരുത്തർ ഓണക്കോടിയാണ് കേട്ടോ. പിന്നെ ഇതേ സുണ്ടപ്പന് മാമിപ്പോക്കോടെ പാമ്പേഴ്സ്. ഇത് മറ്റേ ആ ഒരു സിനിമ നടി എപ്പോഴും കാണിക്കല്ലേ, മാമിപ്പോക്ക പാൻസ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു പരസ്യം. അതിൽ മാത്രമാണ് ഞാൻ പാമ്പേഴ്സ് കണ്ടിട്ടുള്ളത്. നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ പാമ്പേഴ്സ് മേടിക്കാറുണ്ട്. മാമിപ്പോക്കോടെ പാൻസ് ആദ്യമായിട്ടാണ് കാണുന്നത്. പാമ്പേഴ്സാണ് ഞങ്ങൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതൊരു വലിയ കവറാണ്. എൻ്റെ അമ്മ എണ്ണമാണ്. ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ പാമ്പേഴ്സ്. പിന്നെ എന്താ ഇതാണ് മൂത്തവരുടെ ഡ്രസ്സാണ്. ഒരു പട്ടുപാവാടയാണ് കേട്ടോ. ദേ ഇതുണ്ടോ, എൻ്റെ അത്ര പൊക്കമുണ്ട് കേട്ടോ അവർക്ക്, വണ്ണമില്ലെന്ന് പൊക്കമുണ്ട്, ഹൈറ്റ് ഉണ്ട്. ആ ഇതിന്റെ ഈ ഈ ഇതിന് ചേരുന്ന ബ്ലൗസാണ് ഇത്. ദേ ഇതാണ് ഇതിന്റെ ബ്ലൗസ്. അങ്ങനെ രണ്ടു പേർക്കും ഒരേപോലത്തെ ദേ രണ്ടു പേർക്കും ഓ ഒരേ സെയിം തന്നെ. ദേ ഇതാണ് ഓണക്കോടിയാണ്, അവർക്കുള്ള ഓട്ടോ ഓണക്കോടിയാണ്, ഓട്ടോക്കൂലിയാണ്. മൊത്തം റിലേ പോയി കിടക്കുക. പിന്നെ ചേട്ടാടെയാണ് കേട്ടോ ഇത്. ഒരു ജീൻസ്, ദേ ഒരു ജീൻസ് ഷർട്ട്, ദേ രണ്ട് ഷർട്ടുണ്ട് കേട്ടോ. ഓ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഇന്ന് കൊതി മൂത്തിട്ട് ആർക്ക് സഹിക്കാൻ മേലാത്തതുകൊണ്ട് ഒരെണ്ണം ഇട്ടുകൊണ്ട് പോയേക്കാണ്. അത് ഞാൻ എൻ്റെ വീഡിയോ കാണിക്കുന്നതായിരിക്കും. മൂന്ന് ഷർട്ടാണ്, ഇത് രണ്ട് ഷർട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഇത് അവർ തന്നെ തന്നാണ് കേട്ടോ. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഏ ആക്രാന്തം കയറി ഷാളൊക്കെ പറഞ്ഞു പറഞ്ഞിരിക്കുന്നു. പിന്നെ ദേ ഷേവിങ് സെറ്റാണ്. ജില്ലറ്റിൻ്റെ ജില്ലറ്റിൻ്റെ പരസ്യത്തിൽ കണ്ടേക്കുന്നതാണ്. ഇന്ന് ഷേവ് ചെയ്യുന്ന സാധനം കണ്ടിട്ടുള്ളതാണ്. ഇത് ജില്ലറ്റിൻ്റെ ഒരു ഷേവിങ് സെറ്റ് ചേട്ടായിക്കുള്ളതാണ്. അതുപോലെ അതേ നെയിൽ നെയിൽ അല്ല എന്നാടി ഇത്
Remover, nail polish remover.
ആ nail polish nail polish remover, അതാണ് ഈ സാധനം. മൂന്നെണ്ണം ഉണ്ട്. ഒരേ ഇതിന് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ഈ വെള്ളം പുറത്തേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇതുണ്ട്, ഇതൊരു പാളിയാണേ. കണ്ടോ, ഓരോ പാളിയായിട്ട് ഇങ്ങനെ അടർത്തി എടുക്കണം. ഇതിനകത്ത് ഒത്തിരി ഉണ്ട്. എന്നിട്ട് ഇത് വെച്ച് ഒരൊക്കെ ചെയ്യുന്നതെന്ന് തോന്നുന്നു. വരണ്ട, തരിയല, അടച്ചു വെച്ചു. ഇതെല്ലാം എടുത്തു വെച്ചു. പിന്നെ ഇത് ഷേവിങ് സെറ്റാണ്. ഇത് അത് സുന്ദരിയാണേ. ഇത്ര സാധനമാണ് നമുക്ക് ഇന്നിപ്പോ ഗിഫ്റ്റ് വന്നേക്കുന്നത്. പിന്നെ ഈ ഡ്രസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ തന്നേക്കുന്ന ആളല്ല ഇത് നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്നേക്കുന്നത്. ഈ ഉടുപ്പിനെ പറ്റി പറയാനൊരു പ്രത്യേകത ഉണ്ട്. അനാഫി അനാഫി ബേബി ഷോപ്പ് എന്ന് പറഞ്ഞൊരു കടയിൽ നിന്നാണ് ഇതെനിക്ക് അയച്ചു തന്നിരിക്കുന്നത്. ഏ ആ അനാഫി ബേബി ഷോപ്പ് എന്ന് പറയുന്ന ഒരു കടയിൽ നിന്നാണ് ഇത്. സുണ്ടപ്പൻ ഫാൻസ് ആണ്, സുണ്ടപ്പൻ അയച്ചു തന്നേക്കുന്നതാണ് ഓണത്തിന് വേണ്ടി. പക്ഷെ നല്ല വർക്കാണ് കേട്ടോ. അപ്പം ഫുൾ പൂക്കളാണ് ഇരിക്കുന്നത്, എല്ലാം ചിത്രശലഭം പോലത്തെ പൂക്കളാണ് ഈ കാണുന്നത്. പറന്ന് നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങളൊന്ന് ഇട്ട് കേട്ടോ അത്. ഇത് കഴിഞ്ഞ ദിവസം കല്യാണം ഞങ്ങൾ ഇട്ടതുണ്ടോ, നല്ല വർക്കുകളാണ് ഈ കാണുന്നത്. പിന്നെ ഈ കരീഷ്മ കപൂർ ഹിന്ദി പടത്തിലെ മറ്റേ കദീന കരീന കപൂർ ഒക്കെ ഇടുന്ന പോലത്തെ സാധനമാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ നിൽക്കും. നല്ല ലുക്ക് ഉണ്ടായിരുന്നു. ഇതിന്റെ ഒരു ഫോട്ടോ ഞാൻ ഇതിന്റെ കൂടെ ഇട്ടേക്കാം. സുണ്ടപ്പം ഇട്ട ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ഇത് ഇവിടുന്ന് പുറത്തോട്ടൊക്കെ നമ്മൾ പറയുന്ന അനുസരിച്ച് ഓർഡർ അനുസരിച്ച് അവസാനം ചെയ്തു കൊടുക്കുന്നതാണ്. ഇതിപ്പോ ഇതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ടാകും. കാരണം നല്ല ഉടുപ്പാണ്, ഈ ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റിയ ഉടുപ്പാണ്. നല്ല ഭംഗി പറന്നാ നിൽക്കുന്നത്. ഞാൻ സുണ്ടപ്പം ഇടുന്ന ഒരു വീഡിയോ ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ വെച്ചേക്കാം കേട്ടോ. നല്ല ഉടുപ്പാണ്, സൂപ്പർ ഉടുപ്പാണ്. ഇതിൻ്റെ കൂടെ വേറൊരു ഉടുപ്പുണ്ട് കേട്ടോ. അത് തപ്പിട്ട് കാണാം. നമ്മൾ വീട് മാറി ഇങ്ങനെ വന്ന സമയത്ത് ഇവിടെ എവിടെയോ വെച്ചു. ഇതിൻ്റെ കൂടെ ഒരു ഉടുപ്പുണ്ട്, നോർമൽ ഒരു ഉടുപ്പുണ്ടായിരുന്നു, റോംബർ മോഡൽ ഒരു ഉടുപ്പുണ്ടായിരുന്നു. അത് എവിടെയോ ഒക്കെയാണ്, തപ്പിട്ട് കാണുന്നില്ല. അപ്പം ഇതാണ് ഗിഫ്റ്റ് തന്നേക്കുന്നത്.
ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഗിഫ്റ്റ്. ഞാൻ നോക്കുവായിരുന്നു വേറെ എന്തെങ്കിലും ഉണ്ടോന്ന്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ പറയുമ്പോൾ ആൾക്കാർ പറയും സുധിക്ക് ഏത് നേരം ദാരിദ്ര്യം പറയാനാ സമയമുള്ളതെന്ന് പറയും. ദാരിദ്ര്യം പറയാനല്ല, നമ്മളെ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഒരു ഓണം വരുന്നതനുസരിച്ച് ഓണക്കോടി ഇടുകയെ ആരും മേടിച്ചു തരാനോ ഒന്നും എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല. ആ സാധനത്തിൽ ഇപ്പൊ എൻ്റെ മക്കൾ ഇപ്പൊ എൻ്റെ മക്കള് ഞാൻ ഈ ഒരു ചിരി വരുന്നതിന് മുന്നേ തന്നെ ആണെങ്കിലും ഒത്തിരി ഓണങ്ങളും വിഷുക്കളും കഴിഞ്ഞു പോയിട്ടുണ്ട്. ഞങ്ങളെ കട്ടിച്ചാണ് ഒരു ഓണക്കോടി എടുക്കണത്. പക്ഷെ ഈ പ്രാവശ്യം എനിക്ക് ഒത്തിരി ഓണക്കോടി വന്നിട്ടുണ്ട്. കാരണം ലക്ഷ്മി എന്ന് പറയുന്ന ഒരു ചേച്ചി ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസം അവർ ഇട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഒരു മഞ്ഞ പാവാടയും ബ്ലൗസും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവര് സാരി ഒത്തിരി സാധനങ്ങൾ അയച്ചു തരുന്നുണ്ട്. അതൊക്കെ അടുത്ത വീഡിയോകളിലൊക്കെ കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഓരോരുത്തർ തന്നത് കാണിക്കാൻ നോക്കാം, ഇത് മാത്രം കാണിക്കാം. അങ്ങനെ ഒത്തിരി ആൾക്കാർ എനിക്ക് ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട്. ഇതിൽ കൂടുതൽ പറഞ്ഞ പറഞ്ഞ് ഞാൻ മുന്നോട്ട് പറഞ്ഞു പറഞ്ഞിരുന്നാൽ കരഞ്ഞ് കരഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ കരയുന്നും പിടിക്കുന്നു, എനിക്കിഷ്ടമല്ല കരയുന്നത്. ആ പക്ഷെ ഇത് ഇതൊക്കെ തരാൻ കാണിച്ച ആ മനസ്സിനെ, കാരണം അവര് ഒരു ആദ്യത്തെ വീട്ടിലൊക്കെ കണ്ടു കാണുമായിരിക്കും, ഒരു കിൻഡൽ പാത്രമാണ് എനിക്ക് അയച്ചു തന്നത്. അതുകൂടാതെ ഓരോ ദിവസം ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കമന്റ്സിലൊക്കെ ആൾക്കാർ പല രീതിയിലും പറയുന്നുണ്ട്, സുധി ഇല്ലാത്തവർക്ക് കൊടുക്ക്, ഇല്ലാത്തവർക്ക് കൊടുക്കേണ്ട, സുധിയെക്കാളും ഗതികെട്ട എന്തോരം ആൾക്കാരുണ്ട് അവർക്ക് കൊടുക്കാൻ പറയും. പക്ഷെ ഞാനായിട്ട് ഇവരുടെ അടുത്ത് ആരോടും പറയാറില്ല എനിക്ക് അത് വേണം ഇത് വേണം. ഞാൻ ആരോടും പറഞ്ഞു എൻ്റെ അവസ്ഥ കണ്ടിട്ട് എന്നോടുള്ള സ്നേഹം കൊണ്ടും ആൾക്കാർ അയച്ചു തരുന്ന ഗിഫ്റ്റുകളാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വാങ്ങണത്. അല്ലാതെ എനിക്ക് പേഴ്സണലി ഞാൻ ദാരിദ്ര്യം പറഞ്ഞ് ചോദിക്കുന്നതല്ല. എൻ്റെ അവസ്ഥ കണ്ടപ്പോൾ ആൾക്കാർ തന്നു പോകുന്നത് ഞാൻ സ്വീകരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതിൽ കമന്റ്സ് ഇട്ടാലും എനിക്ക് പരാതിയൊന്നുമില്ല. എന്ത് കമന്റ് വേണമെങ്കിലും ഇട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്താണെങ്കിലും ഇത്രയൊക്കെ തരാൻ കാണിച്ച ആ ചേച്ചിക്ക് ഒത്തിരി നന്ദിയും കടപ്പാടും ഉണ്ടാകും ഞങ്ങളുടെ ഭാഗത്തുനിന്ന്. ഞാനും എൻ്റെ സുണ്ടപ്പൻ നന്ദി പറ, thank you പറ, thank you. ആ
ഇവിടെ വെച്ചെടുത്താൽ മതിയായിരുന്നു. ആ പറഞ്ഞോ.
അവരെ ഗ്ലാസ് വെക്ക സ്റ്റാൻഡ്, ഇതൊക്കെ നമ്മൾ പുതിയ വീടിൽ മാറുമ്പോഴാണ് കേട്ടോ ഇതൊക്കെ പറഞ്ഞു തന്നേക്കണം. ഇങ്ങനെ ഇതിങ്ങനെ ഫിറ്റ് ചെയ്ത് വെക്കുന്നത് ഗ്ലാസ് ഒക്കെ സ്റ്റാൻഡാണ് കേട്ടോ. അത് ഏഹ് ഇതൊക്കെ സ്റ്റാൻഡാണ്. അതുപോലെ തന്നെ വേറൊരു സ്റ്റാൻഡ് ഉണ്ട്. ഇത് രണ്ട് സ്റ്റാൻഡാണ്, ഗ്ലാസ് ഒക്കെ സ്റ്റാൻഡ്. ഇവര് തന്നെ മേടിച്ചു തരുന്ന കേട്ടോ, നീതി ചേച്ചി, ചങ്ങനാശ്ശേരിക്കാരി നീതി ചേച്ചി. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവരുടെ അച്ഛൻ അമ്മ എല്ലാം കുടുംബപരമായിട്ട് ഇങ്ങനെ പാവങ്ങളെ സഹായിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരു കുടുംബമാണ് അവര്. അപ്പൊ ഞാൻ എന്നോട് പ്രത്യേകം ഇങ്ങനെ പേര് പറയരുത് ചേച്ചി, എനിക്ക് ടെൻഷനാണ്, പേര് ഒരു കാരണവശാലും പറയരുത്. കാരണം എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ ഒത്തിരി സഹായിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. ആ ഒരു പാരമ്പര്യമാണ് എനിക്ക് കിട്ടിയേക്കണത്. അപ്പൊ അതങ്ങനെ എനിക്ക് ഒരാളുടെ വിഷമം കാണുമ്പോൾ അല്ലെങ്കിൽ സഹതാപം കാണുമ്പോഴത്തേക്കും എനിക്ക് ചെയ്യാതിരിക്കാൻ തോന്നത്തില്ല. അങ്ങനെയാണ് ഞാൻ ചേച്ചിക്ക് ഇതെല്ലാം വാങ്ങിത്തരുന്നത്. ഒരു കാരണവശാലും എൻ്റെ പേര് വെളിപ്പെടുത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പിന്നെ ഞാൻ എങ്ങനെയാണ് പേര് വെളിപ്പെടുത്താതിരിക്കുന്നത്, ഇത്ര നമുക്ക് ചെയ്തു തരുന്ന ഒരാളുടെ പേര് എങ്ങനെയാണ് വെളിപ്പെടുത്താതിരിക്കുന്നത് ചോദിച്ചപ്പോൾ എങ്കിൽ എൻ്റെ നീതു എന്നുള്ള പേര് മാത്രം പറഞ്ഞു, വേറെ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും പറയില്ല ചേച്ചി എന്ന് പറഞ്ഞു. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഇന്ന് അങ്ങോട്ട് ചോദിച്ചു ചോദിച്ച് ചോദിച്ചോണ്ട് നീതു എന്ന് പേര് പറഞ്ഞോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നീതു അതുപോലെ തന്നെ ഇടയ്ക്ക് ചായയൊക്കെ രാത്രി ഇട്ട് കുടിച്ച് അത് അടുത്ത് കൊണ്ട് വെച്ച് കുടിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ രാവിലെ ചായ തിളപ്പിച്ച് ഒഴിച്ച് വെച്ചിട്ട് വൈകുന്നേരം വൈകുന്നേരം വരെ ഇതിൽ രതീഷേട്ടായിക്ക് എളുപ്പത്തിന് വേണ്ടി ഞാൻ മേലാതെ കിടന്നില്ലേ, അപ്പൊ അതിന് വേണ്ടി ചായ തിളപ്പിച്ച് വെച്ചേക്കാനായിട്ട് ഫ്ലാസ്ക് വായിച്ചു തന്നിട്ടുണ്ട് കേട്ടോ.
ആ എന്നെ അല്ലെങ്കിൽ തരാൻ കാണിക്കുന്ന ആ മനസ്സ് ഒത്തിരി. ഞാൻ പറഞ്ഞു കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും, പാത്രത്തിന് വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ഞാൻ ഒത്തിരി ബാഡ് കമന്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ചേച്ചി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി എനിക്ക് ഗിഫ്റ്റ് ഒന്നും അയച്ചു തരണ്ട, സാരമില്ല, ഇത്രയൊക്കെ സഹായിച്ചല്ലോ അത് മതി, ഇനി മുന്നോട്ട് എന്തെങ്കിലുമൊക്കെ ഞാൻ ദൈവമായിട്ടൊരു വഴി കാണിച്ചു തന്ന് ഞാൻ എന്തെങ്കിലും ചെയ്തോളാം, എൻ്റെ സ്വയപ്രയത്നത്തിൽ ഞാനെല്ലാം വാങ്ങിച്ചോളാം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ, സുധി ബാഡ് കമന്റ് ഒരു കാരണവശാലും സുധി മൈൻഡ് ചെയ്യരുത്, അത് പോസിറ്റീവായിട്ട് എടുക്കാൻ ശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അപ്പോൾ സുധി എന്ത് പറഞ്ഞാലും എനിക്ക് തോന്നുന്ന വരെ ഞാൻ അയച്ചു തന്നുകൊണ്ടിരിക്കുമെന്ന് ഉറപ്പ് ഇങ്ങനെ തീർത്ത് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ബാഡ് കമന്റ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ പറഞ്ഞു അവരുടെ അടുത്ത് എനിക്ക് തരണ്ടാന്ന്, പക്ഷെ അവർ തരണം എന്ന് അവർ മനസ്സാ വിചാരിച്ച് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുപോലെ തന്നെ ബാഡ് കമന്റ് ഇടുന്നതോട് ഏറ്റവും കൂടുതൽ നന്ദിയുണ്ട് എനിക്ക്. എനിക്ക് നല്ല കമന്റ് ഇടുന്ന ആൾക്കാരെക്കാളും കൂടുതൽ നന്ദിയും കടപ്പാടും എനിക്ക് ബാഡ് കമന്റ് ഇടുന്നവരോടാണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ, അപ്പം നിങ്ങൾ വിചാരിക്കും അതന്നെ സുധി ഞങ്ങൾ നല്ല കമന്റ് ഇട്ടിട്ട് സുധിക്ക് ഒരു മൈൻഡും ഇല്ല, ബാഡ് കമന്റ് ഇട്ടവരോട് ഇത്ര നന്ദിയും കൂറും എന്നാന്ന് ചോദിക്കും. അതെന്താന്ന് വെച്ചാൽ വേറൊന്നുമല്ല, എല്ലാരെക്കാളും കൂടുതൽ എൻ്റെ വീഡിയോ ഫുള്ള് സൂക്ഷ്മമായിരുന്ന് കാണുന്നത് അവരാണ്. ഏഹ് അവരത് കണ്ട് അതിൻ്റെ അകത്ത് തെറ്റും കുറ്റവും കണ്ടുപിടിക്കാൻ വേണ്ടി ഓരോ വീഡിയോയുടെയും ഇടുന്ന ലെങ്ത് എത്രയുണ്ട് ആ അത്രയും ലെങ്തിൽ അവർ വീഡിയോ കാണും. ഉം വേറെ ആരും ചിലപ്പോൾ ഒന്നും കണ്ടെന്ന് വരത്തില്ല, പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് പോകുന്നവരൊക്കെ ഉണ്ടാകും. ബാഡ് കമന്റ് ഇടുന്നവരാണ് എനിക്ക് കൂടുതലും പൈസ റെഡിയാക്കി തരുന്നത്. കാരണം വീഡിയോ കാണുന്ന അനുസരിച്ചാണ് നമുക്ക് പൈസ കയറുന്നത്. അവർ പക്ഷെ ഒറ്റ ഒരു വാക്ക് പോലും വിടാതെ അവരെൻ്റെ വീഡിയോസ് മൊത്തം കാണും. അതിനായിട്ടാണ് അവരെനിക്ക് ലൈക്ക് കമൻ്റ് ഇടും. അതും ചെറിയ കമൻ്റൊന്നും അല്ല അവരെനിക്ക് തരുന്നത്, വലിയ നീളത്തിലുള്ള കമൻറ്റുകളൊക്കെയാണ് എനിക്ക് അവർ തരുന്നത്. അതിനൊക്കെ എനിക്ക് ഒത്തിരി നന്ദിയുണ്ട് അവരോട്. എന്നാലും എന്നെ എന്നെ സ്നേഹിക്കുന്നവരോട് നന്ദിയുണ്ട്. എന്നാൽ ഇച്ചിരി കൂടുതൽ എനിക്ക് നന്ദിയും കടപ്പാടുള്ളത് എനിക്ക് ബാഡ് കമൻറ്റ് ഇടുന്നവരോടാണ്. കാരണം അവരാണ് എൻ്റെ കൂടുതലും സൂക്ഷ്മമായിട്ട് ഒരു വള്ളി പുള്ളി തെറ്റാതെ എൻ്റെ വീഡിയോ കാണുന്നവർ അവരാണ്. അയ്യാ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കാഴ്ചകളൊക്കെ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. ഞാൻ ഇച്ചിരി ഡള്ളായിരുന്നു, വീഡിയോ ഒക്കെ ഇടാനായിട്ട് ഭയങ്കര ഒരു ഡള്ളായിരുന്നു, മാനസികമായിട്ടൊക്കെ ഭയങ്കര തളർന്നിരിക്കുന്ന ഒരു ടൈമായിരുന്നു. ഇപ്പം അതൊക്കെ മാറി നാളെ മുതൽ ഇന്ന് മുതൽ എൻ്റെ വീഡിയോ അടിച്ച് തകർത്ത് കയറി വരുന്നതായിരിക്കും. നേരത്തെ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെയൊക്കെ തന്നെ എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യണം, വീഡിയോ കാണണം. എന്നാലാണ് ഞാൻ ഉദ്ദേശിക്കുന്നതും എന്നെ സ്നേഹിക്കുന്നവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അതുകൊണ്ട് എൻ്റെ വീഡിയോ ഒക്കെ മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യണം. Thank you.